പാകിസ്ഥാന്റെ പതാക കത്തിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടതിന് തൊട്ടു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ചിലരൊക്കെ എനിക്ക് വാട്സപ്പിലാണ് മെസ്സേജ് ഇട്ടത് കേട്ടോ. നമ്മൾ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടേണ്ട സ്ഥാനത്ത് ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ അതിൽ കമന്റ് ഇട്ടിട്ടുള്ളത്. ചിലതൊക്കെ ഹെൽഡ് കമന്റ് ആയിട്ടാണ് പോയേക്കണേ, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കൂടുതലും അത്തരത്തിലുള്ള കമന്റുകളാണ്. അത് എഴുതിയിട്ടുള്ളത് സംഘിക്കുട്ടന്മാരാണ്. ദേശീയതയെക്കുറിച്ച് പഠിപ്പിക്കേണ്ട എന്നാണ് അതിൽ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് പറയുന്നത്. ദേശീയതയെക്കുറിച്ച് പഠിപ്പിക്കേണ്ടാത്ത മൂന്ന് വിഭാഗങ്ങളെ ആ ഒരു ഇതിലുള്ളൂ. അതായത് സംഘപരിവാർ, RSS, BJP. ഈ ഒരു വിഭാഗത്തെ ദേശീയത പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർ ദേശീയതയിൽ ഊന്നി തന്നെയാണ് പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് മാത്രമല്ല മറ്റുള്ള പാർട്ടികളും. ഈ കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം പറയുന്നത് കേട്ടോ. ബാക്കി മുസ്ലിം ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഇവിടെ ഈ സംഘികൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ഈ മൂന്ന് വിഭാഗങ്ങളിൽപ്പെടുന്നവരാണല്ലോ. അതായത് BJP, RSS, Sangh Parivar. ഇതിൽ ഈ BJPയിലും RSSിലും സംഘപരിവാറിലും പെടാത്തവരാണ് സംഘികളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന മൂന്ന് വിഭാഗങ്ങൾക്കും അതിലെ നേതാക്കന്മാരൊന്നും ഈ കാര്യത്തിൽ പക്വമില്ലാതെ പ്രതികരിച്ചിട്ടില്ല. അവരാരും പ്രതികരിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ പ്രതികരിച്ചതൊക്കെ സംഘികളാണ്. അവർക്കാണ് ദേശീയത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തച്ചു കൊല്ലുന്നതും പാകിസ്ഥാനെ മുസ്ലിങ്ങളെ മുഴുവൻ അടിച്ചു കൊല്ലുന്നതും അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ലോകത്ത് ഇന്ത്യ ഹിന്ദുക്കളല്ലാത്ത ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും തച്ചു കൊല്ലുന്നതും ഒക്കെ അത് സംഘികളുടെ ഒരു അജണ്ടയാണ്. അത് എനിക്ക് തോന്നുന്നില്ല RSSന്റെയോ BJPയുടെയോ സംഘപരിവാറിന്റെയോ അജണ്ട ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് RSS എന്താണെന്ന് മനസ്സിലാക്കി തന്ന കാവാലം ജയകൃഷ്ണനാണ്. നല്ല കറ കളഞ്ഞ ഒരു RSSകാരനാണ്. ഇപ്പോഴൊന്നുമല്ല, അത് 2008 2009 കാലഘട്ടങ്ങളിലാണ്. അദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകൾ, അതിന്റെ വൈരുദ്ധ്യങ്ങൾ, അതിന്റെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. പകരം RSSനെ കുറിച്ചും മറ്റുമുള്ള ചില തെറ്റിദ്ധാരണകൾ എനിക്കുണ്ടായിരുന്നത് മാറ്റിത്തരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള RSSകാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും ഈ പറയുന്ന ദേശീയത പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്കും അറിയാം. പക്ഷേ സംഘികൾക്ക് അവർക്കത് പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരും. ഈ സംഘികൾ എന്ന് ബാക്കിയുള്ളവർ വിളിക്കുന്നത് ഈ പറയുന്ന മുഴുവൻ വിഭാഗത്തെയുമാണ്. ഞാൻ വിളിക്കുന്നത് എല്ലാ വിഭാഗത്തെ അല്ല. വിവരം കെട്ട ഒരു വിഭാഗത്തെ മാത്രമേ ഞാൻ സംഘികൾ, സുഡാപ്പികൾ, അതേപോലെ കമ്മികളെന്നൊക്കെ വിളിക്കാറുള്ളൂ. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും ഞാൻ കമ്മികളെന്ന് വിളിക്കാറില്ല. അതുപോലെ എല്ലാ BJP, RSS, Sangh Parivar വിഭാഗങ്ങളെ ഞാൻ സംഘികളെന്നും വിളിക്കാറില്ല. അതിൽ അറിയാമല്ലോ, വിവേകമില്ലാതെ പ്രവർത്തിക്കുന്ന, വിവേകമില്ലാതെ സംസാരിക്കുന്ന ഒരു വിഭാഗം, അവരെ തന്നെയാ നമുക്കങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ. കാടടച്ച് വെടിവെക്കുന്ന സ്വഭാവം ഇല്ലെന്നർത്ഥം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ പാകിസ്ഥാൻ പതാക കത്തിക്കുന്നത് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ പതാക നമ്മൾ ഇന്ത്യക്കാർ കത്തിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം നമ്മൾ വിവേകം കാണിക്കണം. ആവശ്യത്തിന് അവിടെ പാകിസ്ഥാനികൾ കത്തിക്കുന്നുണ്ടത്. ഇന്ത്യ സ്നേഹിക്കുന്ന balochistan ഇലുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
India ഇന്ന് BJP ആണ് ഇവിടെ ഭരിക്കുന്നത്, ഇവിടെ narendra modi സർക്കാരാണ് ഭരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇന്ത്യയിലെ സുഡാപ്പികൾ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിഭാഗം, ആ വിഭാഗം ചിന്തിക്കുന്നത് പോലെയല്ല ആ മുസ്ലിം സഹോദരങ്ങൾ ചിന്തിക്കുന്നത്. ഏത് പാകിസ്ഥാനിലെ ചില പ്രവാസികളിലുള്ള മുസ്ലിം സഹോദരന്മാർ ചിന്തിക്കുന്നത്. അവർ India എന്ന ഒരു രാജ്യത്തെയും ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെയും ഇവിടുത്തെ ഭരണകൂടത്തെയുമാണ് ഇഷ്ടപ്പെടുന്നത്. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ മാത്രമല്ല, ഇവിടെ നടക്കുന്ന ഡെവലപ്മെന്റുകൾ അവരാണ് കാണുന്നത്. അത് ഇവിടെ ഉള്ളവർ കാണൂല, ഇവിടെയുള്ള സുഡാപ്പികൾ കാണൂല, അതേപോലെ ബാക്കിയുള്ളവരൊന്നും കാണൂല. അതായത് ഇവിടെ സംഘികൾ എന്തൊക്കെയാണോ കാണിക്കുന്നത് അതുപോലെ തന്നെ സുഡാപ്പികളും മറുഭാഗത്ത് കാണിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്കാർ ഒരിക്കലും പാകിസ്ഥാന്റെ എന്നല്ല മറ്റൊരു രാജ്യത്തിന്റെയും പതാക കത്തിച്ച് നമ്മുടേതായ ഒരു നിലയും വിലയുണ്ട്, അത് കളയരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ പാകിസ്ഥാനെ ശത്രുപക്ഷത്ത് നിർത്തരുത് എന്നല്ല. ഇന്ന് പാകിസ്ഥാൻ നമ്മുടെ ഏറ്റവും അടുത്ത അയൽക്കാരനായ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരാണ്. അതവിടുത്തെ ഭരണകൂടവും അവരുടെ തീവ്രവാദ സ്വഭാവവുമാണ്. അക്കാര്യത്തിൽ എന്താ തർക്കമുള്ളത്? ഒരു തർക്കമല്ല അക്കാര്യത്തിൽ. പക്ഷേ അവിടെ balochistan പോലെയുള്ള ചില മേഖലകളിൽ, പാകിസ്ഥാന്റെ പല പ്രവിശ്യകളിലും ഈ ഭരണകൂടത്തിന്റെ ഇത്തരത്തിലുള്ള വികലതകളും അവരുടെ ഈ ക്രൂരതകളും ക്രൂര സ്വഭാവവും ഒക്കെ സഹിക്കാൻ പറ്റാതെ ഇപ്പോ kashmir ഇലായാലും മറ്റ് ദേശത്തായാലും ഇന്ത്യൻ പ്രദേശത്ത് കടന്നു കയറി ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ചെയ്തുകൊണ്ട് നിരപരാധികളെ കൊല്ലുന്ന അവർ നിലപാടുണ്ടല്ലോ, ആ നിലപാടിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്ന, പ്രതിഷേധിക്കുന്ന വലിയൊരു ഭാഗമുണ്ട്. അവർ ഇപ്പൊ തന്നെ പാക് ഭരണകൂടത്തെ വലിച്ചു കീറുന്നുണ്ട്. അവർ മൂവർണ്ണക്കൊടിയുടെ, നമ്മുടെ ദേശീയ പതാകയുടെ കീഴിൽ, ഇന്ത്യയുടെ ദേശീയ പതാകയുടെ കീഴിൽ അണിനീരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഇന്ത്യയുടെ ദേശീയ പതാക പിടിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ പതാക അവർക്ക് താല്പര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അത് കത്തിക്കേണ്ടവർ കത്തിച്ചോളും, അവർക്കതിനുള്ള അവകാശമുണ്ട്, അവർ കത്തിക്കും. അവരുടെ രാജ്യത്തിന്റെ ഭരണകൂടം, അവരുടെ രാജ്യത്തിന്റെ സംവിധാനങ്ങൾ ആ രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ മൂല്യാധിഷ്ഠിത ജീവിതത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, വില കൽപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ആ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. അത് അറിയുന്നവർ ചെയ്യുന്നുണ്ട്. അവിടെയുമുണ്ട് കുറച്ചെണ്ണം. ഇപ്പൊ പാകിസ്ഥാനിൽ ഞാൻ മനസ്സിലാക്കിയത്, വിദേശ രാജ്യങ്ങളിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ട് നമുക്ക്. ആ സുഹൃത്തുക്കൾ ഈ പാകിസ്ഥാനിലുള്ള കുറച്ച് ആൾക്കാർ അവിടെ ജോലിക്കാരുണ്ട്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പാകിസ്ഥാനിൽ കണ്ടമാനം പണിയെടുക്കുന്നുണ്ട്. അവരൊക്കെ ഉള്ള പറഞ്ഞ അറിവ് വെച്ച് നോക്കണമെങ്കിൽ, നമ്മളിപ്പോ പാകിസ്ഥാനിൽ പോയി മനസ്സിലാക്കാൻ തൽക്കാലം മാർഗമില്ലല്ലോ. അപ്പൊ ഇവരൊക്കെ പറഞ്ഞുള്ള അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ പല ഭാഗത്തും ഈ പാക് ഭരണകൂടത്തോട് എതിർപ്പുള്ള നിലപാടുകളോട് എതിർപ്പുള്ള ജനവിഭാഗമാണ് താമസിക്കുന്നത്. അഥവാ ആ എതിർപ്പ് കൂടി വരുന്നുണ്ട് ഈ നിലപാടുകൾ. അത് balochistan മാത്രമല്ല, മറ്റു പല മേഖലകളിലും പല ഗോത്ര സമൂഹങ്ങളിലും, ഇന്ത്യയിലെ ഗോത്ര സമൂഹങ്ങൾ ഉള്ളതുപോലെ തന്നെ അവിടെ പല വിഭാഗങ്ങളിലും ഒക്കെ ഇന്ത്യയോട് ചേർന്ന് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന, മാതൃരാജ്യത്തോട് ചേർന്ന് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളുണ്ട്. അവർ പാക് പതാക അംഗീകരിക്കുന്നില്ല. അവർ ഇന്ത്യയുടെ ദേശീയ പതാകയാണ് പിടിച്ചു വെക്കുന്നത്. അവരുടെ നേതാവ് narendra modi യാണ്. അവരുടെ പ്രാദേശിക നേതാക്കൾ, അവരെ നയിക്കുന്ന അവരുടെ നേതാക്കന്മാരുടെ ചിത്രത്തോടൊപ്പം അവ ഉയർത്തി കാണിക്കുന്ന ചിത്രം narendra modi യുടെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ആയതുകൊണ്ടാണ് ആ മോദിയുടെ ചിത്രം വെക്കുന്നത്, അല്ലാതെ BJP-കാരനായ narendra modi ആയതുകൊണ്ടല്ല.
അതാണ് പലരും ചിന്തിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi ആയതുകൊണ്ട് അത് BJPക്കാരുടെ പ്രധാനമന്ത്രി എന്ന് ചിന്തിക്കുന്ന ഒരു ദേശീയതയെ ഞാൻ അംഗീകരിക്കുന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണോ അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ മാത്രം പ്രധാനമന്ത്രിയല്ല. ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും സിഖുകാരുടെയും പാഴ്സിയുടെയും ബുദ്ധന്റെയും ജൈനന്റെയും എല്ലാവരെയും പ്രധാനമന്ത്രി തന്നെയാണ്. 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ് narendra modi എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിൽ കുറെ സുഡാപ്പികൾക്കത് തിരിയണില്ല. പക്ഷെ അത് പാകിസ്ഥാനിലുള്ള കുറെ മുസ്ലിം സഹോദരങ്ങൾക്ക് തിരിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരുടെ ദേശീയതയെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതില്ല, അവരുടെ ദേശീയ പതാകയെ നമ്മൾ അവമതിക്കേണ്ടതില്ല. അവരത് അംഗീകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ ചെയ്തോളൂ എന്നാ പറഞ്ഞത്. അതിനെന്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ദേശീയതയെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയത പഠിപ്പിക്കണം, സംഖ്യകളെ പഠിപ്പിക്കണം. സംഖ്യകൾക്ക് ദേശീയത അറിയില്ല. അതായത് ഈ രാജ്യത്തെ ജനങ്ങൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗങ്ങളോട് ചേർന്നാണ് ഇന്ത്യ. ഈ ഭാരതം എന്ന് പറയുന്നത് എല്ലാം കൂടെ ചേർന്നിട്ടാ. ഏതെങ്കിലും ഒന്നോ രണ്ടോ തീവ്രവാദികൾ ഏതെങ്കിലും മതത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും കിടന്ന് ചെയ്യുമ്പോൾ അതെല്ലാ മതക്കാരും അതിന് കുറ്റവാളികളാണെന്ന് സംഖ്യകൾ പറയുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് സുഡാപ്പിയും പറയണത്. ഇത് രണ്ടും തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ പഹൽഗാമിൽ തന്നെ കണ്ടില്ലേ, പഹൽഗാമിൽ അവിടെ ഈ വലിയ ഒരു ഭീകരാക്രമണം നടത്തുമ്പോൾ കാശ്മീരിലുള്ള ആരെങ്കിലും അത് അംഗീകരിച്ചോ? ഒരു കാശ്മീരി അയാള് ഒരു മുസ്ലിമായി പോയത് ആകസ്മികമാണ്. ഈ മരണപ്പെടുന്നത് ഹിന്ദുവാണെന്നൊന്നും അയാൾ ചിന്തിച്ചിട്ടില്ല. പൊക്കി നോക്കിയാണ് വെടിവെക്കുന്നതെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹം സംരക്ഷിക്കപ്പെടേണ്ട ആൾക്കാർ അവർ കൊല്ലപ്പെടുന്നത് നോക്കി നിൽക്കാൻ ആ പൗരന് കഴിഞ്ഞില്ല. അയാൾ തോക്ക് പിടിച്ചു വാങ്ങി, എന്നിട്ട് വീരമൃത്യു വരിക്കുകയാണ് ചെയ്തത്. അയാളെ കൊന്നു കളഞ്ഞില്ലേ? അതായത് കാശ്മീരി ജനങ്ങൾക്ക്, സാധാരണക്കാരെ ജനങ്ങൾ കാശ്മീരിൽ സമാധാനം എന്തെന്ന് അറിയാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായിട്ടുള്ളൂ. ഇതിനു മുമ്പ് അങ്ങനെയല്ല. ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുന്നതിന് മുമ്പ് സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു kashmir എന്ന് പറയുന്നത്. അപ്പൊ അത് പ്രത്യേക നിയമം, പ്രത്യേക കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് അവരെ മണ്ടയിൽ കുതിര കയറി ജീവിക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. narendra modi സർക്കാർ അത് എടുത്തു കളഞ്ഞ് ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭാഗമാക്കി മാറ്റിയപ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ആ ഒരു ഭാഗത്ത് എന്തൊക്കെയാണോ അനുഭവിച്ചു വരുന്നത് അതൊക്കെ അവർക്ക് കിട്ടാൻ തുടങ്ങി. വികസനം വരാൻ തുടങ്ങി, സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങി, താഴ്വര ശാന്തമായി തുടങ്ങി. അവർക്ക് മനസ്സിലായി ഇതിങ്ങനെ ഒരു ലൈഫ് ഉണ്ട് എന്ന്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം അവർക്കറിയാം. ആ അന്തരീക്ഷം അറിയാവുന്നത് കൊണ്ട് ആ അന്തരീക്ഷത്തെ വീണ്ടും വരാൻ അവരനുവദിക്കില്ല, കാശ്മീരികൾ അനുവദിക്കില്ല. അവിടെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളായതുകൊണ്ട് ആ മുസ്ലിങ്ങൾ അനുവദിക്കില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് മുസ്ലിം നാമധാരികളായാലും ലഷ്കർ തൊയ്ബ ആയാലും ഏത് തൊയ്ബ ആയാലും ആരായാലും ഏത് ഭീകരവാദിയായാലും പാകിസ്ഥാനി ആയാലും ഇനി വേറെ എവിടെന്നെങ്കിലും വരുന്നവനാണെങ്കിലും കാശ്മീരിന്റെ മണ്ണിൽ അത് അനുവദിച്ചു കൊടുക്കാൻ കാശ്മീരിലുള്ള സാധാരണക്കാരെ ജനങ്ങൾ അനുവദിക്കില്ല. അതാണ് അതിന്റെ സത്യം. അത് മനസ്സിലാകാത്തത് ഇവിടുത്തെ സംഖ്യകൾക്കാണ്. അതാ ഞാൻ പറഞ്ഞത്, അത് മനസ്സിലാകുന്നവരാണ് ഇവിടുത്തെ BJPയും RSSും സംഘപരിവാറും ഒക്കെ. അതറിയാവുന്നതുകൊണ്ടാണ് കാശ്മീരിനെ അവർ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച് അങ്ങോട്ട് ചേർത്തത്. എന്നിട്ട് ഇവിടെ ആരാ അതിനെ എതിർത്തത്? ഇവിടുത്തെ സുഡാപ്പികളും അതിനെ എതിർത്തു.
ഇല്ലേ? അവർക്ക് പ്രത്യേക നിയമം വേണമെന്ന് പറഞ്ഞു. അതിനർത്ഥം എന്താണ്? ഇന്ത്യയിൽ ലയിക്കാതെ അവർ വേറെ രാജ്യമായിട്ട് നിലനിൽക്കട്ടെ എന്നല്ലേ ആഗ്രഹിക്കുന്നത്. എന്താണ് പറയുന്നതെന്ന് പോലും ചിന്തിക്കാൻ ഒരു എന്താ പറയാ ചിന്തിക്കാത്ത കുറെ എണ്ണമാണ് അത് പറഞ്ഞത്. അത് കൂട്ടിച്ചേർത്തപ്പോഴേക്ക് അതിനെതിരെ താളം തുള്ളിക്കൊണ്ട് വന്നത്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായി സ്ഥിരീകരിക്കപ്പെട്ടപ്പോൾ ഇതിനിടയിൽ എങ്ങോട്ടും പോകാതെ നിന്നൊരു വിഭാഗമാണത്. പിന്നെ രണ്ടുപേരും കൂടെ വീതിച്ചെടുത്തിട്ട് രണ്ടുപേരുടെ ഭാഗമായെന്ന് പറഞ്ഞ് കൊണ്ട് നടന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അതങ്ങോട്ട് മാറ്റി, പൂർണ്ണമായും അത് ഇന്ത്യയുടെ പരിധിയിലൊരു സംസ്ഥാനമാക്കി മാറ്റി. ഇതല്ലേ സംഭവിച്ചത്? അതല്ലേ വേണ്ടിയിരുന്നത്? അവിടുത്തെ ജനം അതാണ് ആഗ്രഹിച്ചിരുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അല്ലാതെ ഒരു വിഭാഗം അവരെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഭാഗം ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യ ആയിക്കഴിഞ്ഞാൽ തങ്ങളെ പീഡിപ്പിക്കുമെന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായി കഴിഞ്ഞപ്പോൾ അതല്ല അവരനുഭവിക്കുന്നത്. അവർ വികസനമാണ്, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്, സമാധാനപൂർവ്വ ജീവിതമാണ്. അതുകൊണ്ടാണ് അവർ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. പ്രധാനമന്ത്രി narendra modi ആയതുകൊണ്ടോ ഇവിടെ BJP ആയതുകൊണ്ടോ സംഘപരിവാർ RSS ആയതുകൊണ്ടല്ല. അവരെ പഠിപ്പിച്ചതല്ല ശരി. ഒരു വിഭാഗം അവരെ പഠിപ്പിച്ചത് തെറ്റായിരുന്നു എന്നവർക്ക് ബോധ്യമായതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഇത്. അതിവിടെ മനസ്സിലാക്കാത്തവരാണ് ഇവിടെ സുഡാപ്പികൾ, സംഘികളും എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽപ്പെട്ട സംഘികളെ ദേശീയത പഠിപ്പിക്കുക തന്നെ വേണം. പിന്നെ ഈ സംഘികൾ ഒരു പക്ഷേ ഈ പറഞ്ഞ വിഭാഗത്തിന്റെ നേതാക്കന്മാരാണ് അല്ലെങ്കിൽ അതുപോലെയാണ് ചിന്തിക്കുന്നത് പറഞ്ഞാൽ അംഗീകരിച്ചു തരാൻ എനിക്ക് പറ്റില്ല. അത് വേറെയാണ്, അത് വേറെ, ഇത് വേറെ. ഇന്ത്യയിലുള്ള ഒരു പൗരനെ, തങ്ങളെപ്പോലെ ഒരു പൗരന്റെ നെഞ്ചത്തേക്ക് കയറണം, അവന്റെ കുടുംബം വെളുപ്പിക്കണം, അവനെ ചവിട്ടി തേക്കണം എന്ന് പറയുന്നത് ദേശീയത അല്ല. അത് ഭാരതം ഒരിക്കലും, നമ്മുടെ ഭരണഘടന ഒരിക്കലും അംഗീകരിക്കുന്നതല്ല. ദേശസ്നേഹം പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള കമന്റിന് ഇതാണ് എനിക്ക് മറുപടി ഉള്ളത്. ഇതിപ്പോ തന്നെ പറഞ്ഞില്ല എന്നുകൊണ്ട് ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. നിങ്ങളുടേത് കപട ദേശസ്നേഹമാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ കാലവും അസഹിഷ്ണുതയും അസംതൃപ്തിയും നിറഞ്ഞു നിൽക്കണം എന്ന ചിന്താഗതിയുടെ ഉള്ളതാണ്. അത് ശരിയല്ല. ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവരുടേതും കൂടെയാണ്. അത് ഇവിടെയുള്ള കുറെ സംഖ്യകൾക്കും സുഡാപ്പികൾക്കും മാത്രമാണ് മനസ്സിലാക്കുക, കുറച്ച് കമ്മികൾക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് അവർക്കതറിയാം. പ്രത്യേകിച്ച് പാകിസ്ഥാനിലുള്ള ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അവർ അവരുടെ കൊടി വലിച്ചെറിഞ്ഞ് അവരുടെ കൊടിയെ അവർ തകർത്തെറിഞ്ഞുകൊണ്ട് ആ ഭരണകൂടത്തെ എതിർത്തുകൊണ്ട് അവർ ഇന്ത്യയോടൊപ്പം ചേരാൻ പ്രധാനമന്ത്രി narendra modi യുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.